അഹിമാറുൻ അൻത്, നിങ്ങളൊരു കഴുതയാണോ? നിങ്ങളല്ല കേട്ടോ. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമുള്ളയോട് ഒരാൾ ചോദിച്ച ചോദ്യം. ആരാ ഉമർ ബിൻ അബ്ദുൽ അസീസ്? അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ അധിപൻ, മുസ്ലിമീങ്ങളുടെ ഖലീഫ, അന്ന് ലോകത്തുള്ള മുഴുവൻ ശക്തികളെയും കിടുകിടാ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൈന്യത്തിൻ്റെ സേനാനായകൻ. അത്രയും വലിയ മഹാനോട് അയാളെ അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിക്കാൻ, പ്രകോപിപ്പിക്കാൻ വേണ്ടി ഒരു സാധാരണക്കാരൻ വന്നൊരിക്കൽ ചോദിക്കുന്ന ചോദ്യം, അഹിമാറുൻ അൻത്, നിങ്ങളെന്തൊരു കഴുതയാണോ? എന്തായിരുന്നു പറയുക അദ്ദേഹത്തിൻ്റെ മറുപടി? വളരെ സിമ്പിളായിട്ട് ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ ഉമർ അബ്ദുൽ അസീസ് റഹിമുള്ള പറഞ്ഞു, ഇല്ല ഞാൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് അല്ല, ഞാൻ ഉമർ ബിൻ അബ്ദുൽ അസീസാണ്. കഴിഞ്ഞു, മറുപടി അത്രേ ഉള്ളൂ. നീ കഴുതയാണോ ചോദിച്ചാലോട് അല്ല, ഞാൻ ഉമർ ബിൻ അബ്ദുൽ അസീസാണ്. ആ ചോദിച്ച ആള് പ്രകോപിപ്പിക്കാൻ വേണ്ടി ചോദിച്ചാ, ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ചോദിച്ചാ, ചമ്മി നാറി ഇളിമ്പ്യനായിട്ട് തിരിച്ചുപോയി. അപ്പം നമ്മളെയും ഇങ്ങനെ പ്രകോപിപ്പിക്കാൻ വരുന്ന, ദേഷ്യം പിടിപ്പിക്കാൻ വരുന്ന പലരും ഉണ്ടാവും. അതൊക്കെ മനസ്സിൽ കൊടുത്ത് അവർക്കൊക്കെ എങ്ങനെ മറുപടി പറയണമെന്ന് ആലോചിച്ച് നമ്മളിങ്ങനെ സമയം കൂട്ടുകയാണെങ്കിൽ അത് നമ്മൾ നമ്മുടെ മനസ്സിനോട് ചെയ്യുന്ന ദ്രോഹം, നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ അത് ബാധിക്കും. അതേ സമയത്ത് റസൂലുള്ള ചെയ്തതുപോലെ, ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല ചെയ്തതുപോലെ അതിനെ വളരെ ഈസിയായിട്ട് വിട്ടാൽ നമുക്ക് റാഹത്തായിട്ട് ജീവിക്കാം. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എപ്പോഴും നന്നായിട്ട് തുടരും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്.